Guys, welcome back to my channel M R C വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ശ്രീ ആമക്കാവ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. ഇന്നത്തെ എൻ്റെ വ്ളോഗിൽ ഈ പൂരത്തിൻ്റെ കാഴ്ചകളായിരിക്കും കേട്ടോ. നമ്മുടെ Pambadi rajan എത്തിയിട്ടുണ്ട്. ഗജരാജമന്നൻ Pambadi rajan ഇതാ കൂറ്റനാട് സെൻറ്ററിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഇവനെന്നെ കമ്മിറ്റിക്കാർ വരണം, എന്നാലേ അതിൽ നിന്ന് ഇറക്കുള്ളൂ. എന്താ ഒരു തലയെടുപ്പ്, അവൻ ചെവിയാട്ടുന്ന കണ്ടില്ലേ നിന്നിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാമ്പാടി രാജനെ. അത് കഴിഞ്ഞിട്ടുള്ളൂ മറ്റാനകൾ. ഒരുവിധം എല്ലാ ആനകളും ഇന്ന് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. പേരെടുത്ത എല്ലാ ആനകളും ഇന്ന് ഈ പൂരത്തിന് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ആനനെ ഇവിടെ സെറ്റാക്കാട്ടോ. കമ്മിറ്റിക്കാരെത്തിയിട്ടില്ല, കുറച്ച് പിള്ളേർ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് കൂറ്റനാട് സെൻറ്ററിൽ പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ ഇപ്പോൾ ഇവൻ നിൽക്കുന്നത്. അവൻ്റെ ലോക്കറ്റായിട്ട് ഇതാ വേറെ ആൾ പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ലിബർട്ടി ഉണ്ണിക്കുട്ടൻ എത്തിയിട്ടുണ്ട്. ഇത് രാവിലത്തെ കാഴ്ചകളാണ് കേട്ടോ, പൂരത്തിൻ്റെ രാവിലത്തെ കാഴ്ചകളാണ്. ഓരോ ആനനെ കൊടുന്നിറക്കുന്ന ഒരു സീനുകളാണ് ഇപ്പോൾ ഞാൻ എടുക്കുന്നത്. നമ്മുടെ thechikottukavu Ramachandran ഉം puthupally keshavanും വരുന്നുണ്ട് കേട്ടോ. ഗംഭീര സ്വീകരണ അവർക്ക് കൊടുത്തിട്ടുണ്ട് ഉത്സാഹ കമ്മിറ്റി. പിന്നെ സൗത്ത് ന്യൂ ബസാർ അവരാണ് thechikottukavu Ramachandran കേട്ടോ. കണ്ടില്ലേ, ഭയങ്കര ആഘോഷത്തോടെയാണ് ഇവർ ഈ ആനകളെ കൊണ്ടുവരുന്നത്. ഒരു റാലി, ഒരു ബൈക്ക് റാലി തന്നെ നടത്തിയിരിക്കുകയാണ്. ചാലിശ്ശേരി ഭാഗത്തു നിന്നാണ് വന്നിട്ട് പിന്നെ കൂറ്റനാട് സെൻറ്റർ വരെ പോയി തിരിച്ചു വരാൻ കേട്ടോ. അപ്പം ഇനി ഇവന്മാരെ ഇവിടെ ഇറക്കാനുള്ള പരിപാടിയാണ്. ഇത് puthupally keshavan നിന്ന് ചെവി ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. രണ്ടും നല്ല തലയെടുപ്പുള്ള ആന കേട്ടോ. പിന്നെ thechikottukavu Ramachandran ൻ്റെ ഇത് പറയണ്ടല്ലോ, അത്രയും ഫേമസ് ആണ് ആള്. ലിബർട്ടി ഉണ്ണിക്കുട്ടൻ ഈ ഇതിൽ നിന്ന് ഇറങ്ങാനുള്ള പുറപ്പാടാണ്. ഇപ്പോൾ നമ്മുടെ thechikottukavu Ramachandran നെ ഇവിടെ ഇറക്കാൻ കേട്ടോ. ആ സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മോനെ, ആ ഇറങ്ങി. നമ്മുടെ പാമ്പാടി രാജനൊക്കെ ഇങ്ങനെ നേരെ തിരിഞ്ഞിട്ടാണ് ഇറങ്ങുക, ബാക്ക് അങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് ലോറിയിൽ നിൽക്കുക. പക്ഷെ ആന ഇറങ്ങുന്നത് റിവേഴ്സ് അടിച്ചിട്ടാണ്. ഈ ആനൊക്കെ അങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ട് മുന്നിലോട്ടാണ് ഇറങ്ങിയത്.
ഇപ്പം ആനനെതാ കൂറ്റനാട് സെൻറ്ററിൽ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് കൊണ്ടുവരാം കേട്ടോ. ഇവരെ ഈ ഉത്സവ കമ്മിറ്റി ഉണ്ടല്ലോ, സോറി ന്യൂ സൗത്ത് ബസാർ, അവരെ തട്ടകത്തിലേക്ക് ഇനി ഇതിനെ കൊണ്ടുപോകണം. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നിർത്തിക്കാണ്. ഇനി ഓരോ ടീമുകളും അവരുടെ തട്ടകത്തിലേക്ക് ഇതിനെ കൊണ്ടുപോകാൻ നിൽക്കുക കേട്ടോ. അതിന് മുന്നോടിയായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. കാരണം ഏതാ വന്ന് ഇറങ്ങിയതെന്ന് നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാമല്ലോ. പിന്നെ puthupally keshavan ദാ പുറകിൽ നിൽക്കുന്നുണ്ട്, thechikottukav Ramachandran മുന്നിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നിർത്തുന്നുണ്ട്, ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കമ്മിറ്റിക്കാർ പറഞ്ഞാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നിൽപ്പാണ് ഇത്. കൂറ്റനാട് നിന്ന് ചാലശ്ശേരിക്ക് പോണ റൂട്ടിൽ ഇടത്തോട്ട് തിരിഞ്ഞാലാണ് കേട്ടോ ആമക്കാവ് ക്ഷേത്രത്തിലോട്ടുള്ള വഴി. ഈ മെയിൻ റോട്ടിൽ നിന്ന് ഇതാ ഈ ആന വരുന്ന വഴിയാണ് ലെഫ്റ്റിലോട്ട്. പുതുപ്പള്ളി കേശവനൊക്കെ എന്നാ തലയെടുപ്പ്, സംഭവം സെറ്റാട്ടോ. ആന thechikottukav രാമചന്ദ്രൻ്റെ ഒപ്പം പിടിക്കും, അമ്മാരി തലയെടുപ്പാണ്. അതേപോലെ നന്ദിരത്ത് ഗോപാലനൊക്കെ thechikottukav രാമചന്ദ്രൻ്റെ ഒപ്പം പിടിക്കാൻ പറ്റിയ ആനയാണ്. ആ ലാസ്റ്റ് വന്നു നിന്നത് ലിബർട്ടി ഉണ്ണിക്കുട്ടനാട്ടാ. അപ്പോൾ പുതുപ്പള്ളി ഈ പോന്നു, അതിൻ്റെ പുറകിൽ ഇതാ ലിബർട്ടി ഉണ്ണിക്കുട്ടൻ അങ്ങോട്ട് പോവാണ്. അവരെ ക്ലബ്ബ് അവരുടെ ദേശം ഈ സെൻറ്ററിൽ തന്നെയാണ്. അപ്പോൾ ആന ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് സംഭവം ഒരു നല്ല കറുപ്പാട്ടോ ഈ ആന, നല്ല നാടൻ ലുക്കാണ്, അടിപൊളി. കുട്ടികളൊക്കെ തന്നെ അതിനെ കണ്ട് അന്തം വിട്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. കണ്ടില്ലേ, കുട്ടികൾ അതിനെ പറ്റിയിട്ട് ഇങ്ങനെ ഓരോന്നും വർണ്ണിച്ചും കൊണ്ട് അവിടെ നിൽക്കുകയാണ്. പിന്നെ അങ്ങനെ ഞാൻ അവിടുന്ന് നേരെ നമ്മുടെ ആമക്കാവ് ഭഗവതി ക്ഷേത്രത്തിലൊന്ന് വന്നു. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ക്ഷേത്രം പരിസരങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യം ഇൻട്രോ പറയാൻ വേണ്ടിയിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് വന്നിട്ട് വീണ്ടും ഈ ആനകളെ ഇറക്കുന്നത് എടുക്കാൻ വേണ്ടി പോയതാട്ടോ. അപ്പോൾ ആളുകൾ ഇതാ അവിടെ ഭക്തജനങ്ങൾ വന്നിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, തൊഴുത് പോകുന്നുണ്ട് കേട്ടോ. അതാണ് രാവിലെ മുതൽ ഇവിടെ ഉണ്ടായിരുന്നത്. ആൾക്കാരേക്ക് വന്ന് തൊഴുത് പോകാൻ പറ്റിയ ടൈമാണ്. കാരണം പൂരം റഷാകുമ്പോൾ തന്നെ അതൊക്കെ ചെയ്യാമല്ലോ. ഇതിവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ. ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ തന്നെ ഒരു കുളമാണ്. അതിങ്ങനെ വെള്ളം അത്യാവശ്യം ഉണ്ട്. കുളത്തിൻ്റെ അടിയിലൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. എന്നാലും നല്ല രസമുള്ള രസമുള്ളൊരു കുളം കേട്ടോ. അതിൻ്റെ മുന്നിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഈ അമ്പലം തന്നെ കാണാൻ അടിപൊളിയാണ്. നാല് പുറം ഇങ്ങനെ ആൾക്കാർ നടന്ന് വഴിപാട് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഇത് ഇത്രയും റൗണ്ട് ചീറ്റട്ടെ ഈ അമ്പലത്തിൽ. നല്ല വർക്കാണ് ഈ അമ്പലത്തിൻ്റെ പണിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
ആനകളെ പുറത്തിരുന്നിട്ട് ചൂടുള്ള കുടയാണ് ഇരിക്കുന്നത് പല വർണ്ണങ്ങളിൽ. ഇവിടെ ഓരോ പ്രതിഷ്ഠകളുണ്ട് കേട്ടോ. പിന്നെ ആനനെ കൊടുന്ന് ലാസ്റ്റ് എല്ലാത്തിനെയും കൊടുന്ന് നിർത്തുന്ന സ്ഥലമാണിത്. ഈ പാടത്താണ് കൊടുന്ന് നിർത്തുക, അമ്പലത്തിൻ്റെ നേരെ മുന്നിൽ. പിന്നെ ചെറിയ ചൈന മരുന്ന് പണിയൊക്കെ ഉണ്ട് എന്നാ പറഞ്ഞ് കേട്ട്. ഇവിടെ ദാ കച്ചവടക്കാരുണ്ട് കേട്ടോ. ഈ പാടത്തൊക്കെ ഒഴിഞ്ഞിട്ട് കച്ചവടക്കാർ എന്താ നിരത്തി നിൽക്കുന്നുണ്ട്. നിരന്ന കുറേ കച്ചവടക്കാരുണ്ട് ആ ഭാഗത്ത്. പിന്നെ ഇവിടെ എന്താ ഒരു പാമ്പും കാവാന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സർപ്പദോഷമൊക്കെ ഉള്ളവർക്ക് ഇവിടെ വന്നിട്ട് പൈസ ഇട്ടിട്ട് ഓരോ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ രണ്ടുപേര് ഇരുന്നിട്ട് ഓരോന്ന് ചൊല്ലുന്നുണ്ട് കേട്ടോ. സർപ്പദോഷമൊക്കെ മാറാൻ വേണ്ടിയിട്ട് അവർക്ക് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവരത് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതൊക്കെ രാവിലത്തെ കാഴ്ചകളാണ്. രാവിലത്തെ എന്ന് പറഞ്ഞാൽ ഒരു ഞാനിവിടെ വന്നതൊരു എട്ട് എട്ടരക്കാണ് ഇവിടെ എത്തിയത്. രാവിലെ ഈ ആനകളെ ഇറക്കുന്ന ഒരു കാഴ്ചകൾ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ പിന്നെ ഈ പരിപാടികളൊക്കെ എടുത്തതാട്ടോ.
ഗൈസ്, ഇതിലിന്ന് വൈലാശ്ശേരി അർജുനൻ, ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ, ചിറക്കൽ കാളിദാസൻ, ചെർപ്പുളശ്ശേരി രാജശേഖരൻ, thechikottukav Ramachandran, puthupally keshavan, Pambadi rajan, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, കൂറ്റനാട് വിഷ്ണു, ഗീതാഞ്ജലി പാർത്ഥസാരഥി, കരുവന്തല ഗണപതി, ലിബർട്ടി ഉണ്ണിക്കുട്ടൻ, ചെർപ്പുളശ്ശേരി മണികണ്ഠൻ ഉണ്ട് കേട്ടോ. ഇത്രയും ആനകൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ കുറേ ആനകളെ പേരിതിൽ കൊടുത്തിട്ടില്ല, ചിലപ്പോൾ ആനകളിൽ മാറ്റം വന്നേക്കാം.
പിന്നെ ഈ ഭാഗം പാടത്തേക്ക് വന്ന അമ്പലത്തിൻ്റെ ഒരു മെയിൻ എൻട്രൻസ് ആട്ടോ. നേരെ കിഴക്കോട്ടാണ് പ്രതിഷ്ഠ. ഇതൊരാൾ ഇവിടെ മുല്ലപ്പൂ വെക്കുന്നുണ്ട് കേട്ടോ. ഒരു കുറച്ചൊരു പ്രായമുള്ള ഒരാളാണ്, മുല്ലപ്പൂ ഇവിടെ നോക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ puthupally keshavan ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടാ. ഇവിടെ ഒരു തൊടിയിൽ കെട്ടിയിട്ടിട്ടുണ്ട്. നല്ല തണൽ നോക്കിയിട്ട് ആനകളെ നിർത്തണം. കാരണം പൂരം തുടങ്ങുന്നത് ഒരു മൂന്ന് മണിക്ക് ശേഷമാവും ആനനൊക്കെ നല്ല സെറ്റാക്കി നിർത്തൽ. അപ്പോൾ വെയിലത്ത് നിർത്താൻ പറ്റില്ല ഇവരെ. ഇത് നന്ദിലത്ത് ഗോപാലനാണ് കേട്ടോ. നന്ദിലത്ത് ഗോപാലനെയും തന്നെ ഇതേപോലെ ഒരു വളപ്പിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് വരുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവനെ കുളിപ്പിക്കാൻ കൊണ്ടുപോകാം കേട്ടോ. സംഭവം കണ്ടില്ലേ, നന്ദിലത്ത് ഗോപാലനും ഈ തെച്ചിക്കോട്ടിൻ്റെ ഒപ്പം പിടിക്കാൻ പറ്റിയ ആന കേട്ടോ. കാരണം എന്താ തലയെടുപ്പ് കണ്ടില്ലേ, അടിപൊളിയാ സംഭവം.
സംഭവം ഇറുക്ക് അതാ കണ്ടില്ലേ, ഇപ്പം കണ്ടോ നിങ്ങള്. പിന്നെ കുറച്ച് ഇപ്പുറത്ത് വന്നപ്പോൾ നമ്മുടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ ഒരു വീട്ടിൽ നിർത്തിയിട്ടുണ്ട്. അവനെ തന്നെ നല്ല തണലത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഇത് കമ്മിറ്റിത്തെ ഒരാളെ വീടാവും. ആന അവിടെ നിന്നിട്ട് ഫുഡൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. സംഭവം നല്ല എന്താ ലുക്ക് ആനല്ലേ, നല്ല തലയെടുപ്പും സെറ്റ്. ഈ രാമേട്ടതാ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് നോക്കുന്നുണ്ട് ക്യാമറയ്ക്ക്. ഇതിനെ ഇവിടെ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. കാരണം ഈ ആന വരുമ്പോൾ സ്ക്വാഡ്, പ്രത്യേകിച്ച് സ്ക്വാഡ് ഉണ്ടാവും. കാരണം അങ്ങനെ പേരേട്ട ആനല്ല. അപ്പോൾ ആളുകൾ ഇതിനെ ഭയങ്കര ഇഷ്ടമാണ് ഈ ആനനെ. അപ്പോൾ അതുകൊണ്ട് ആളുകൾ കണ്ട് അടുക്കാതിരിക്കാൻ സ്ക്വാഡ് ഉണ്ടാവും. ഈ ആന പിന്നെ നമ്മുടെ അക്കിക്കാവ് കാർത്തികേയനാണ്. ആന അവിടെ നിന്ന് ഇങ്ങനെ കുണുങ്ങുന്നുണ്ട് കേട്ടോ. നമ്മൾ ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ആന ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം വേറെ ആരുമില്ല പരിസരത്ത്. അതിനിവിടെ കെട്ടിയിട്ടിട്ട് പാപ്പന്മാരെ കുറച്ച് അപ്പുറത്താ തോന്നുന്നുണ്ട്. അക്കിക്കാവ് കാർത്തികേയൻ നല്ല കറുപ്പനാണ്, അടിപൊളി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ രാവിലത്തെ കാഴ്ചകൾ. പൂരത്തിന്റെ ഇതിൻ്റെ പുറകെ വരും കേട്ടോ.